ിയപ്പെട്ടവർ ഇന്ന് വെള്ളിയാഴ്ച മാർച്ച് പതിനാലാം തീയതി അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമേതാവേ ദൈവമാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസന് തേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തി കൃപാസനത്തിൽ

പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച തന്നെ തിരുസഭിക്കും പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം ജപമാല മാതാവ് സകലാസന പ്രഭാസനോടും ചേർത്ത് പ്രാർത്ഥിക്കും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഈ അനുഗ്രഹവേളയിൽ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ അഭയം അത് രാവിലെ എഴുന്നേക്കുമ്പോഴ് അങ്ങടെ തിരുസന്നിധിയില് മുട്ടുകുത്തി അങ്ങനെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ എല്ലാ അങ്കനാപ്പുകളും ഇന്നത്തെക്കുറിച്ചുള്ള ആശങ്കകളും പ്രതീക്ഷകളും കർത്താവെ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിക്കാൻ വേണ്ടി അങ്ങ് നൽകിയ അവസരമാണിത് കർത്താവെ നിന്റെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമേ ദേവതാവേ എല്ലാ മക്കൾക്കു വേണ്ടി മധ്യസം പ്രാർത്ഥിക്കണമേ കർത്താവ് ഞങ്ങൾ ഇന്ന് യാത്രയാകുന്ന ദിക്കുകൾ ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുന്ന വ്യക്തികൾ ഞങ്ങൾ ഇടപെടുകയും ഇടപഴകുകയും ചെയ്യുന്ന ഓരോ വിഷയങ്ങൾ സംരംഭങ്ങൾ ഓരോ തരത്തിലുള്ള നിയോഗങ്ങൾ എല്ലാം കർത്താവ് നിന്റെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് നീ അറിയാതെ ഒന്നും ഞങ്ങളുടെ ജീവിതം നടക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്കറിയാവിലും അത് ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ ആത്മാർത്ഥയോടെ സമർപ്പിച്ച് നിൻ്റെ ഉടമസ്ഥതയിലാക്കുന്നു കർത്താവെ ഗർഭിണികളെ രോഗബാധിതരായ ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു രോഗാതിരായ കുടുംബങ്ങളിൽ കിടപ്പിലായവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ സാമ്പത്തികമായ ക്ലേശങ്ങൾ നാട്ടിൽ കൂടുതൽ കൂടുതൽ വരികയാണ് ഒത്തിരിയേറെ പണ്ട് ദാരിദ്ര്യമില്ലാഞ്ഞ കുടുംബങ്ങളിലൊക്കെ ഇപ്പോൾ കർത്താവെ ദാരിദ്ര്യത്തിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങി ഈശോയെ അങ്ങനെയുള്ളൊരു വിപത്തിലേക്കാണോ ഞങ്ങൾ യാത്രയാകുന്നത് കാരണത്തെ ഞങ്ങളുടെ രാജ്യത്തെ എല്ലാവിധ തിന്മകളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ലോകത്തെ സംരക്ഷിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവെ യേശുവെ നിന്റെ ഉന്നതമായ നാമത്തെ സ്വത്ത് ചെയ്യുന്നു അപകടങ്ങൾ അതുപോലെ ലഹരിയുടെ അമിതമായ ഉപയോഗവും മിതമായ ഉപയോഗവും എന്തുപയോഗമായാലും കർത്താവ് അങ്ങനെ മക്കളുടെ ജീവിതം തകർക്കുന്ന കുടുംബത്തെ തകർത്ത് സമാധാനത്തെ അസ കുടുംബത്തിന് അസമാധാനം ഉണ്ടാക്കുന്ന പൈശാചിക തിന്മകളിൽ നിന്ന് കർത്താവെ ചെറുത്ത് തോൽപ്പിക്കാനാവശ്യമായ ഇച്ഛാശക്തി അങ്ങനെ സമൂഹത്തിൽ നൽകുന്നത് പ്രാർത്ഥിക്കുന്നു അതിലേർപ്പെടിക്കുന്ന ഡോക്ടർമാർ പോലീസുകാർ സഭയുടെ അംഗങ്ങൾ അതുപോലെ തന്നെ സർക്കാരിൻ്റെ പ്രതിനിധികൾ അങ്ങനെയുള്ള എല്ലാവരും ആരോ ആരെല്ലാം ദഹ പ്രവർത്തിക്കുന്നു അവർക്കെല്ലാം കർത്താവ് ശക്തിയും കറുത്ത ഐക്യവും നൽകി കറുത്ത ഇതിനെ നാടിൻ്റെ തിന്മയായി സമൂഹത്തിന്മയായി രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്തുന്ന എല്ലാ ചിത്രശക്തികളെയും കർത്താവ് ഹനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പല വിഷയങ്ങളും കൃത്യ നഷ്ടപ്പെട്ടുപോയി പണമുണ്ട് നഷ്ടപ്പെട്ടു പോയി വ്യക്തികളുണ്ട് നഷ്ടപ്പെട്ടു പോയ ആധാരങ്ങളുണ്ട് നഷ്ടപ്പെട്ടു പോയ രേഖകളുണ്ട് അതെല്ലാം തിരികെ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരവിടെ ജീവിതം എന്തെങ്കിലും രേഖകൾ നഷ്ടപ്പെട്ടാൽ അതോടുകൂടി ജീവിതം ഇങ്ങനെ സ്ഥലം വിലക്കടിച്ച പോലെ നിന്നുപോയവരുണ്ട് ഈശോയെ മരവിച്ച് പോയ ജീവിതങ്ങൾ അവരെല്ലാം അങ്ങ് ഏറ്റെടുക്കണോ പ്രാർത്ഥിക്കുന്നു കൃപാശ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് തിരികെ നൽകുകയും കർത്താവ് നിങ്ങളുടെ സമാ നഷ്ടപ്പെട്ട സമാധാനം നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ മുറിഞ്ഞു പോയ ൾ എല്ലാം ഐക്യപ്പെടുത്തുകയും പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്ത് ദൈവനാമത്തെ ഞങ്ങളെ ആശീർവദിക്കുന്നു ഞാൻ ചിലപ്പോൾ നിങ്ങളൊക്കെ പറയാറുണ്ടേ എനിക്ക് നാല് വയസ്സ് മുതൽ ആധ്യാത്മിക ഒരാളാണ് ഞാൻ കാരണം നാല് വയസ്സിലാണ് ആദ്യമായിട്ട് ഞാൻ ഈശോനെ സ്വപ്നം കാണുന്നത് അപ്പോൾ നല്ല കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ള ഒരു കുഞ്ഞ് വീടാണ് അപ്പനും അമ്മയും രണ്ട് മക്കളൊക്കെ ഉള്ളത് അത്രേ ഉള്ളൂ ഇവിടെ അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പ്രാർത്ഥന ജീവിതം പിന്നെ പള്ളി ജീവിതം ഒക്കെ ഞങ്ങളുടെ ഈ ഒരു കുടുംബത്തിൻ്റെ ആധ്യാത്മിക വിശ്വാസമാണ് ഒരു തേങ്ങയും കൊണ്ട് കടയിൽ പോകുമ്പോഴുമ്പോൾ ഞാൻ കർത്താവിൻ്റെ മാലാഖ ചെല്ലിക്കൊണ്ടേ പോകത്തുള്ളായിരുന്നു അപ്പം എന്ന് വെച്ചാൽ അന്ന് പോലെ ദൈവത്തിനെ അറിയാം ദൈവത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് അറിയാം ദൈവത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളുടെ രീതികളെ കുറിച്ച് അറിയാം അതുകൊണ്ട് നല്ല കോൺഫിഡൻസ് ആണ് അപ്പം പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ടപ്പോഴത്തെ കണ്ടപ്പോൾ മുതൽ ഈ കോൺഫിഡൻസ് ഇരട്ടിയായി നല്ല പരാജയം ചില ഉദ്യമങ്ങൾക്ക് പരാജയം ഉണ്ടായാലും പരാജയം ആ വിഷയങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ പരാജയം പരാജയമുണ്ടാകത്തില്ല കാര്യം എന്താ ദൈവത്തെ ഓൾറെഡി നമ്മൾ അനുഭവിച്ചതല്ലേ അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ ആധ്യാത്മിക നൽകുന്ന ആന്തരികമായ ഒരു ആത്മശക്തിയുടെ ആധാരമായി വരുന്ന ആത്മവിശ്വാസമുണ്ട് അത് ഭയങ്കര സംഭവമാണ് അതി അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഉദ്ദേശം ദൈവം ഉദ്ദേശിക്കുന്നത് അതാണ് നല്ല ആന്തരികമായ ആത്മവിശ്വാസം അടയാളം ഉണ്ടാകത്തില്ലെന്നല്ല എല്ലാത്തിനും അടയാളം ഉണ്ടാകും അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുമെന്നല്ലേ കർത്താവിൻ്റെ വചന സ്ഥീതിയിരിക്കണത് മർക്കോസിൻ്റെ സുസൈഡിടുത്തെ പതിനാറ് ഇരുപതില്ലേ അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു എല്ലായിടത്തും പോയി പ്രസംഗിച്ചു കർത്താവ് കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അവരോട് കൂടെ അടയാളങ്ങൾ കൊണ്ട് അടയാളം കൊണ്ട് വചനം ചെയ്തിരുന്നു ചെയ്തു അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ അടയാളങ്ങൾ കൊണ്ടേ നമ്മുടെ മനസ്സിരിപ്പ് സ്ഥിരീകരിക്കുകയല്ല വചനം സ്ഥിരീകരിക്കും അപ്പൊ എന്റെ അർത്ഥം എന്താ ഓരോ വചനവും സ്ഥിരീകരിക്കേണ്ടതാണ് ഇപ്പോൾ വചനം സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് ദൈവം അടയാളം കാണിക്കുന്നത് ദൈവം സ്ഥിരീകരിക്കണത് വചനത്തിൽ അതിൻ്റെ പ്രൊവിഷനുണ്ടെങ്കിൽ ഇപ്പം ഈ അടയാളങ്ങളുടെ എല്ലാത്തിൻ്റെ പിന്നിൽ വചനത്തിൻ്റെ പ്രൊവിഷൻ വേണം അതെല്ലാം ആ പ്രൊവിഷനുണ്ടെങ്കിൽ ആ വചനത്തിൻ്റെ സാധ്യത നിറവേറാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ വിഷയം നിറവേറും കാര്യം എന്താ കറുത്ത അടയാളം കൊണ്ടാണ് വചനം സ്ഥിരീകരിക്കും ഉദാഹരണത്തിന് ലുക്കായി ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടേടത്തെ അവൻ കണ്ണുകൾ നോക്കിയപ്പോൾ അവൻ നോക്കിയപ്പോൾ ധനികർ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു നേർച്ചയിടുന്നത് കണ്ടു ദരിദ്രയായ ഒരു വിധവ ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പ് തൊട്ടുകൾ രണ്ട് ചെമ്പ് തൊട്ടുകൾ ഇടുന്നതും ഇടുന്നതും അവൻ കണ്ടു അവൻ കണ്ടു ആ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു അതാണ് അവൻ നോട്ട് നോട്ട് ദ പോയിന്റ് അവൻ പറഞ്ഞു ദരിദ്രയായ ദരിദ്രയായ ഈ ഈ വിധവ വിധവ മറ്റെല്ലാവരെയും മറ്റെല്ലാവരെയും കാൾ കാൾ കൂടുതൽ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു നിക്ഷേപിച്ചിരിക്കുന്നു ജീവിതം ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ആധ്യാമ ജീവിതത്തിൽ ഏറ്റവും റിസ്ക് എന്താണെന്ന് അറിയാ റിസ്ക് പഠിച്ച പരിപാടിയാണ് അതെ അങ്ങനെ ഏറ്റവും റിസ്ക് എന്ന് പറഞ്ഞത് ദൈവത്തെ ഒന്ന് വിശ്വസിപ്പിച്ചെടുക്കുകയാണ് ദൈവത്തെ വിശ്വസിക്കണത് റിസ്ക് ഒന്നുമില്ല പിശാശം വിശ്വസിക്കുന്നുണ്ട് ദൈവത്തെ അക്വർ രണ്ട് പത്തൊമ്പത് ആകുമ്പോൾ പറയത്തില്ലേ ദൈവം ഏകനാണെന്ന് പിശാശ് വിശ്വസിക്കണമെന്ന് അപ്പം ദൈവത്തെ വിശ്വസിക്കണ റിസ്ക് പിടിച്ച പരിപാടിയല്ല പക്ഷെ ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കണത് റിസ്ക് പിടിച്ച പരിപാടിയാണ് ഇപ്പം ഇതിപ്പം നമ്മൾ ആ ഈശോ ശ്രീ ഭണ്ഡാരത്തിൻ്റെ ഇരിക്കുമ്പോൾ കുറേ ധനികന്മാർ വന്ന് വലിയ തുകകൾ ശ്രീ ഭണ്ഡാരത്തിൽ ഇടുന്ന ഈശോ കണ്ടു പക്ഷേ ദൈവത്തിന് അതിൽ വിശ്വാസം തോന്നിയില്ല ഈശോയ്ക്ക് അതിൽ വിശ്വാസം തോന്നിയില്ല ആ ധനികരുടെ വലിയ സമ്പാദ്യങ്ങൾ കൊണ്ട് ശ്രീ നിക്ഷേപിച്ചുകൊണ്ട് ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല അവർക്ക് പക്ഷേ ഒരു സാധു വിധവ വന്നിട്ട് രണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ദൈവം അവളിൽ വിശ്വസിച്ചു അപ്പോൾ അത് റിസ്ക് ഫാക്ടറാണെന്ന് മനസ്സിലായില്ലേ നമ്മുടെ ആധ്യാത്മിക ജീവിതം പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കണം നമ്മൾ അതാണ് എൻ്റെ റിസ്ക് റിസ്ക് നോൻപുകാലത്ത് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണത് കാര്യം എനിക്ക് ഇന്ന് വിളിപ്പിനാണ് കർത്താവ് എന്ന് പറഞ്ഞത് അതുകൊണ്ട് ഞാൻ അത് ചൂടാറു മുമ്പ് നിങ്ങൾക്ക് കൈമാറുകയാണ് കാര്യം ദൈവത്തെ റിസ്ക് ആണെന്ന് ഇപ്പം ഉദാഹരണത്തിന് നമ്മളുടെ ഇയാളല്ലേ ഈ ബദനയിലെ മറിയ ലാസൻ്റെ പെങ്ങളും അറിയൂലേ ലാസുയർ എത്തി കഴിഞ്ഞ് കർത്താവിന് വലിയൊരു വിരുന്നൊക്കെ ഒരുക്കില്ല സുഗന്ധ തേലം കൊണ്ട് കർത്താവിൻ്റെ പാദങ്ങളൊക്കെ പൂശിയപ്പോൾ ശിഷ്യന്മാർ അവിടെ പിറിപുറുക്കുന്നുണ്ടായിരുന്നു ശിഷ്യന്മാർ പിറുപിറുക്കുന്നത് അവർക്ക് മനസ്സിലായി ഈ ഇത്രയും കാര്യം മുന്നൂറ് ധനാരായണയെ ശിഷ്യന്മാർ വിചാരിക്കുക യുവദ ചില സവിശേഷങ്ങളിൽ യുവദാസിൻ്റെ പേര് പറയുന്നുണ്ടെങ്കിലും ഈ മത്തായി ശിഷ്യന്മാരെന്നാണ് പറയണത് അപ്പോൾ ഈ അണ്ണന്മാർ യുവദാസിൻ്റെ സ്വഭാവമുള്ള അതേ ആ ഈ ഒരു വിഷയത്തിൽ കർത്താവിനെ ഒറ്റപ്പെടുത്തിയ ശിഷ്യന്മാർ ഒറ്റക്കയ്യായിരുന്നു എന്താ കാര്യം യുദാസ് അവരെ കൈകാര്യം ചെയ്തെന്ന് വേണം മനസ്സിലാക്കാൻ കാശിന്റെ കാര്യം വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര ഐക്യായി പോയി ശിഷ്യന്മാർന്ന പറയണത് അത് വാശിയ മോളെട്ട് ഇത് കണ്ട ശിഷ്യന്മാർ കണ്ട് ശിഷ്യന്മാർ കോപത്തോടെ പറഞ്ഞു കോപത്തോടെ പറഞ്ഞു ഈ ഈ ഈ നല്ല നല്ല വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് അപ്പൊ എന്നാണ് ഇവർ ചോദിക്കുന്നത് ഇത് യുദാസ് ഇറക്കി വിട്ടൊരു എക്കണോമിക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ അത് മറ്റുള്ളവര് ബുദ്ധിപരമായിട്ട് ഏറ്റുപിടിച്ച ഭത്തി ഇല്ലാത്ത ബുദ്ധി ഉണ്ടാവില്ല അവൻ ബുദ്ധിപരമായിട്ട് യുദാസ് ശരിക്കും ഒരു ഒരു സെക്കൻഡില് യുവദാസ് ഇവരെല്ലാം കൈകാര്യം ചെയ്ത് കാണേണ്ട പോലെ കണ്ട് കൈകാര്യം ചെയ്ത് അവൻ്റെ ഐഡിയയിലേക്ക് യുവമാർ മൊത്തം കൊണ്ടുപോകുന്ന അർത്ഥം ശിഷ്യന്മാരാ ശി യുവദാസിൻ്റെ ഐഡിയ ആണിത് പക്ഷെ ആ ഐഡിയ വളരെ റിസബിളായിട്ട് അവതരിപ്പിച്ചപ്പോൾ അപ്പീലിംഗ് ആയിട്ട് മറ്റേ അണ്ണന്മാർക്കും തോന്നി അണ്ണന്മാരെല്ലാം ഒരേ കൈ ആയിട്ട് പറയുന്നത് ഇതെന്ത് പരിപാടിയാണിത് പാവസ്ഥങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഈ പൈസ വിറ്റ് എന്തുകൊണ്ട് ഭണ്ഡാരത്തിൽ തന്നില്ല ഇവിടെ കൊടുത്ത് തന്നില്ലെന്നാണ് ചോദിക്കണത് ാലെ പുഴുക്കി ചുഴിച്ച് കളഞ്ഞതിന് ഇത് ഇവന്മാരുടെ മനസ്സൊരിപ്പിനെക്കുറിച്ചൊക്കെ ഏറെക്കൊരു ഐഡിയ കാര്യം ഈ ഉദാസിനെ അണ്ണന്മാരെയൊക്കെ ഇപ്പം ആദ്യമായിട്ടും കാണുന്നതല്ല മേരി പണ്ടേ കണ്ട പാർട്ടിയാണ് ഇവരൊക്കെ കർത്താവ് എന്നെല്ലാം ലാസൻ്റെ വീട്ടിൽ വരുന്നുണ്ട് ഈ ഇവരെല്ലാവരും വരും ഇവിടെയൊക്കെ ഓരോ സ്വഭാവവും മുഖഭാവവും എല്ലാം ഒരു രീതികളെല്ലാം കാണും പക്ഷേ അതേസമയം തന്നെ മേരി എന്താ വെച്ചിരിക്കണത് പൊതുജനവും ശിഷ്യന്മാരുടെ അപ്പുറത്തേക്ക് തനിക്ക് തൻ്റെ ദൈവത്തോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി ചങ്കൂറ്റം അവ ഏറ്റവും കൂടുതൽ ചങ്കൂറ്റം കാണിക്കണത് മേരിയാണ് അപ്പം നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് എന്ന് പറയണത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ള ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കാനുള്ളതാണ് റിസ്ക് മേരി ഇക്കാര്യത്തിൽ വിജയിച്ചിരിക്കണേ കർത്താവ് പറഞ്ഞു അവൾ ചെയ്തത് ശരിയാണ് എവിടെയെങ്കിലും എൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുമെങ്കിൽ അവൾ ചെയ്ത കാര്യവും ആഗോധം പ്രഘോഷിക്കപ്പെടുമെന്ന് ദൈവത്തെ നമ്മളെ ും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് Please shoot it out.